കറികളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ബീറ്റ്റൂട്ട് പച്ചടി നമുക്കൊന്ന് കുക്കറിൽ തയ്യാറാക്കി നോക്കിയാലോ? വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മൾ അടുപ്പിലേക്ക് സ്വാഗതം. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ബീറ്റ്റൂട്ട് പച്ചടി തയ്യാറാക്കാനായി ഒരു മിക്സിയുടെ ജാറിലോട്ട് അര കപ്പ് തേങ്ങയാണ് ആദ്യമായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. 3 പച്ചമുളക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയ മുളകായതുകൊണ്ടാണ് 3 എണ്ണം വീതം ചേർത്ത് കൊടുത്തത്. അര ഇഞ്ച് നീളത്തിലുള്ള ഒരു ഇഞ്ചി ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ ഉപ്പ് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് വെള്ളം കൂടെ ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരപ്പ് തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ തരികളില്ലാതെ നന്നായിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. ഇനിയൊരു കുക്കറിലോട്ട് നന്നായി ചോപ്പ് ചെയ്ത് വെച്ച 2 ബീട്രൂട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നേരത്തെ തയ്യാറാക്കി വെച്ച അരപ്പിൽ ഉപ്പ് ചേർത്തത് കൊണ്ട് നമുക്ക് 1/4 ടീസ്പൂൺ മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് വെള്ളം കൂടെ നമുക്ക് ഇതിലോട്ട് ചേർത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കുക്കറിലായതുകൊണ്ടാണ് നമ്മൾ 1/4 കപ്പ് വെള്ളം ഇതിലോട്ട് ചേർത്ത് കൊടുത്തത്. അല്ലെങ്കിൽ 100 ml വെള്ളം മതിയാവും നമുക്കിതൊന്ന് വെന്ത് കിട്ടാൻ. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാനായിട്ട്. ഏകദേശം ഒരു വിസിൽ വന്ന് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതാ നമ്മുടെ ബീട്രൂട്ട് ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് ചെറിയ രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നേരത്തെ തയ്യാറാക്കി മാറ്റി വെച്ചിട്ടുള്ള അരപ്പ് നമുക്ക് ഇതിലോട്ട് പയ്യെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ബീട്രൂട്ടിൽ നമ്മൾ അത്യാവശ്യം വെള്ളം ഒഴിച്ചത് കൊണ്ട് തന്നെ അരപ്പ് തയ്യാറാക്കുമ്പോൾ വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോവാതെ ശ്രദ്ധിക്കണം. ഇനി ഇതിലോട്ട് 1 കപ്പ് ചെറിയ പുളിയുള്ള തൈര് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. തൈര് എപ്പോഴും ഒരു മീഡിയം പുളിയുള്ള തൈര് എടുക്കുന്നതായിരിക്കും നല്ലത്. ഇനിയൊരു പാൻ വെച്ച് നന്നായി ചൂടായതിന് ശേഷം 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 2 സ്ട്രിപ്പ് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. 4 വറ്റൽമുളക് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. തയ്യാറാക്കി മാറ്റി വെച്ച ബീട്രൂട്ട് കൂട്ടിലോട്ട് നമുക്ക് കാച്ചിയെടുത്തത് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് രുചിച്ച് നോക്കി ഉപ്പ് ആവശ്യമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. തൈരിൻ്റെ പുളിക്കനുസരിച്ച് നമുക്ക് ഉപ്പിൽ മാറ്റം വന്നേക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ ബീട്രൂട്ട് പച്ചടി ഇവിടെ റെഡിയായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് കുക്കറിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഒപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ.